ദേശീയപാത നിർമ്മാണത്തിനിടെ വീട്ടുമതിലിന് കേടുപാടുകൾ സംഭവിച്ചു. വെളിയങ്കോട് SI പടിയിലാണ് സംഭവം. ദേശീയപാത നിർമ്മാണത്തിനിടെ വീട്ടുമതിലിന് കേടുപാടുകൾ സംഭവിച്ചു. വെളിയങ്കോട് SI പടി സലാഹുദ്ദീൻ മൂസയുടെ വീട്ടുമതിലിന് സാരമായ പൊട്ടലും ഗേറ്റ് തകരുകയുമാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി വീടിന്റെ സമീപത്ത് കലുങ്ക് നിർമ്മിക്കുന്നതിനിടയിലാണ് സംഭവമുണ്ടായത്. മതിലിന്റെ തറ വരെയുള്ള മണ്ണ് നീക്കം ചെയ്താണ് നിർമ്മാണ പ്രവൃത്തി നടത്തിയത്. ഇതോടെയാണ് ഒരു വർഷം മുമ്പ് പണിത വീടിന്റെ മതിലിന് കേടുപാടുകൾ സംഭവിച്ചത്. സംഭവത്തിൽ പുതിയ മതിൽ നിർമ്മിച്ചു നൽകണമെന്നാണ് വീട്ടുകാർ ആവശ്യപ്പെടുന്നത്.
വെളിയങ്കോട് SI പടിയിലുള്ള എൻ്റെ മകൻ്റെ സലാഹുദ്ദീൻ മൂസ, എൻ്റെ മകൻ്റെ മകളുടെ വീടാണ്. പുതിയ വീടാണ്. വീട് ഒരു വർഷമാകുന്നേ ഉള്ളൂ. വീട്ടിൽ അതിനോട് ചേർന്നുള്ള national highway കലുങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് അവർ മതിലിനോട് ചേർന്ന് വലിയ ആഴത്തിൽ കുഴിക്കുകയാണ് ചെയ്തത്. വീട്ടിലാളില്ല, ആരോടും ഒരു പെർമിഷനൊന്നും ചോദിച്ചില്ല. മതിലിനോട് ചേർന്ന് മണ്ണെടുത്തതിൻ്റെ ആഴത്തിൽ മണ്ണെടുത്തതോടുകൂടി മതിൽ കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണ്. ഇന്നലെ അതിന് യാതൊരു മുൻകരുതലും ഇല്ലാതാണ് ചെയ്തത്. മതിൽ പൊളിഞ്ഞതിന് ശേഷമാണ് ഇന്ന് അവർ വലിയ സ്റ്റീല് ഷീറ്റ് കൊണ്ടുവന്നിട്ട് അടിച്ച് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ആ വിവരം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ, ഇവിടെ വീട്ടിലാളില്ലായിരുന്നു, നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ വന്ന് നമ്മളത് അന്വേഷിച്ചപ്പോൾ അവരത് വളരെ ലഘുവായിട്ടാണ് കാണുന്നത്. കാരണം അവർക്ക് ഒരു എന്താ പറയുക, അതിനോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്തത് ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ ചെയ്തു എന്ന രൂപത്തിലാണ് അവർ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ആ ഭാഗം അവരുടെ ഭാഗമല്ല ശരിക്കും. ഇനി അഥവാ അവർ അവിടെ മണ്ണ് കുഴിക്കുന്നുണ്ടെങ്കിൽ അതിന് മുൻകരുതൽ ചെയ്യേണ്ടിയിരുന്നു. അപ്പം അതൊന്നും ചെയ്യാതെ ഇത്രയും വലിയ മതിൽ അതിൻ്റെ ഗേറ്റും കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണ് ഇപ്പോൾ. ആ വിവരം ഒന്ന് അവരോട് പോലീസിനോട് സംസാരിച്ചപ്പോഴും നാഷണൽ ഹൈവേയോട് സംസാരിക്കാനാണ് അവർ പറയുന്നത്. നാഷണൽ ഹൈവേയോട് നമ്മൾ ഫോൺ ചെയ്ത് സംസാരിച്ചപ്പോൾ അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഈ രൂപത്തിലായാൽ ലക്ഷക്കണക്കിന് ഉൾപ്പെടെ മതിലുകൾ പൊളിഞ്ഞ് അതിന് യാതൊരു ഉത്തരവാദിത്വം അവർ ഏൽക്കാൻ തയ്യാറില്ലാത്ത രൂപത്തിലാണ് ഇപ്പോൾ അവരുടെ സംസാരം. ഇതുപോലെ ധാരാളം വീടുകൾ നമുക്കിവിടെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ട് മതിലുകൾ വിള്ളലും വീഴുകയും വീടുകൾക്ക് വിള്ളൽ വീഴുകയും വീടുകൾ അവർ ഭാഗികമായി പൊളിച്ചു മാറ്റുകയും ഇങ്ങനെ ധിക്കാരപരമായിട്ടുള്ള നിലപാടുകളാണ് സത്യത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നാട്ടുകാർ വളരെ പ്രയാസത്തിലും വിഷമത്തിലുമാണ്.